ഹായ് ഗായ്, ഞങ്ങളിപ്പം ലുലുമാളിൽ കുറച്ച് നേരം കയറിയിട്ടായിരുന്നു. ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഓണത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾക്ക് ഇച്ചിരി നേരം ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. ഇവിടെ കണ്ടോ കണ്ടോ കണ്ടോ, ശരിക്കും ഈ സാധനം ഇല്ലായിരിക്കേ മേടിക്കാൻ. ദാ ഈ സാധനം, ദാ ഈ കോഫി പൗഡർ ഇല്ലായിരിക്കേ. ഓക്കെ, ഇതും ഇതും ഇ- ഇതും ഇതും ഒക്കെ ഉള്ളൂ അല്ലേ? ഓക്കെ, എല്ലാവരും ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാ ഇങ്ങനെ പൊളിച്ചടിക്കാൻ. ഞങ്ങൾ മറ്റേ ഓണത്തിലെ കുട്ടി കണ്ടു, മറ്റേ ഇങ്ങനെ ത- ആ മായവി കണ്ടു, മായവി മായവി
മാവേലി. മാവേ മാവേലി. മാവേലി.
മാരവി മാലേവി മായവി കണ്ടു.
മാവേലി. മാ മാവേലി.
പിന്നെ ആ മാവേലി മാവേലി കണ്ട് ഇപ്പൊ ഞാൻ കെട്ടിപ്പിടിച്ചു.
മാവേലി. കൈ നോക്ക്, എല്ലാരും നോക്കും.
പിന്നെ സൂപ്പറായി പൊളിച്ചടിച്ച്. ഹായ് ഗായ്സ്, ഇത് വലിയ പിസറിന്റെ പേരാ, ഇത് വെക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്. ഉം, പറ്റുന്നില്ല കുട്ടിയെ. ഓക്കെ, ഇതാണ് നല്ല കാര്യം. കണ്ട, എനിക്ക് ശക്തിയുണ്ട് കണ്ടോ.